രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിൻ്റെ രാധയുടെ പ്രണയത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നൂറ്റി അൻപത്തി എട്ടാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്, ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് രാധയുടെ പ്രണയം, എല്ലാ വ്യാഴാഴ്ച പന്ത്രണ്ട് മണിക്ക് അഷ്ടപതി, വെള്ളിയാഴ്ച പന്ത്രണ്ട് മണിക്ക് സൗന്ദര്യ ലഹരിയുടെ ക്ലാസ്സാണത്. മിസ് ചെയ്യരുത്, തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കണം സൗന്ദര്യ ലഹരിയുടെ ക്ലാസ്. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്, നിങ്ങൾക്കത് കേൾക്കാം. ചിലർ എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ്, നിങ്ങൾ വന്നാൽ മതി. ദൂരെയുള്ളവർക്കൊക്കെ ഇവിടെ സ്റ്റേ ചെയ്യാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് എന്നതാണ് എൻ്റെ ഒരു രീതി. അതുകൂടാതെ നിങ്ങൾ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. നിങ്ങൾ അതിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. അതോടൊപ്പം തന്നെ പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, അത് കേൾക്കുക. അതുകൂടാതെ തന്നെ രാധികാ കവചം രണ്ടെണ്ണം ഉണ്ട്, അത് ഞാൻ രണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമം കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഈ എൻ്റെ ഫോൺ ഫോണിലേക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, ക്ഷേത്രങ്ങളെക്കുറിച്ചുണ്ട്, നമ്മൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുണ്ട്. അതുകൂടാതെ നിരവധി ഷോർട്ട് വീഡിയോസ് ഉണ്ട്. കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ അതിനകത്ത് ഞാൻ അടുക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ കാണുമല്ലോ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. രാധയുടെ പ്രണയം നൂറ്റി അൻപത്തി എട്ടാമത്തെ എപ്പിസോഡ്. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും നിങ്ങളത് കാണണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. രാധാറാണിയുടെ വിവാഹത്തെക്കുറിച്ച് പല പല കഥകളാണുള്ളത്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, സാറേ രാധാറാണി വിവാഹം ചെയ്തോ? വിവാഹം ചെയ്തെങ്കിൽ ആരെ? ഇതൊക്കെ സത്യമാണോ സാറേ?
അപ്പൊ ഞാൻ ആദ്യം രാധാറാണിയുടെ വിവാഹ കഥകളെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. അതിനുശേഷം നമുക്ക് ഇത് സത്യമാണോ കള്ളമാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോ എല്ലാവരും ചില പുസ്തകങ്ങളിൽ പറയുന്നത് അഭിമന്യു അഥവാ അയാൻ ആണ് രാധയെ വിവാഹം കഴിച്ചത്. പലരും അയൻ അയൻ എന്നാണ് ചുരുക്കി പറയുന്നത്. ശരിക്കും പുരാണത്തിൽ കിടക്കുന്നത് അയാൻ ആണ് രാധയെ വിവാഹം കഴിച്ചത്, രാധാറാണിയെ. അത് കൃഷ്ണൻ മധുരയിൽ ജനിക്കുന്നതിനു മുൻപായിരുന്നു എന്ന് ഒരു പക്ഷം. അതായത് അപ്പോഴത്തേക്ക് രാധയ്ക്ക് അന്നേരം അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ്, അതായത് രാധാറാണിയുടെ ബാല്യകാലത്തിലാണ് ആ വിവാഹം നടന്നിരുന്നത് എന്നാണ് അതിന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു സന്തോഷ വർത്തമാനം ഞാൻ പറഞ്ഞു തരാം. കുറേ നാളായിട്ട് ഞാൻ വിചാരിച്ചതാണ്, എനിക്ക് രാധാജിയുടെ അനുവാദം കിട്ടാത്തത് കൊണ്ട് ഞാൻ വെച്ചിരുന്നതാണ്. എനിക്ക് രാധാദർശനം കിട്ടിയ കഥ, രാധാറാണി എനിക്ക് ദർശനം തന്ന കഥ, കഥയല്ലത് സത്യം. രാധാറാണി എനിക്ക് ദർശനം തന്ന സംഭവം ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. വർഷങ്ങളായിട്ട് എന്നെ ആൾക്കാർ നിർബന്ധിക്കുന്നൊരു കാര്യമാണിത്. ഞാൻ പിടികൊടുക്കാതെ നടന്നിയത് കാരണം എനിക്കെന്തും രാധാജി പറയണം, രാധാജിയുടെ അനുവാദമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് ആ അനുവാദം ലഭിച്ചു. രാധാജി എനിക്ക് ദർശനം നൽകിയ ആ സംഭവം അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടോളണം. അപ്പോൾ ഈ അയൻ എന്ന് പറയുന്നത് ഗോകുലത്തിനടുത്ത ഗ്രാമമായിരുന്ന ജാപത്തിലായിരുന്നു യഥാർത്ഥത്തിൽ അയന്റെ ജനനം. ശരിക്കും ഇത് യശോദാമ്മയുടെ ബന്ധുവാണ്. യശോദാമ്മയുടെ അമ്മാവനായിരുന്ന ഗോലയുടെയും ജഡിലയുടെയും പുത്രനാണ് ഈ അഭിമന്യു അഥവാ അയാൻ. ഈ അഭിമന്യുവിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം കറ കളഞ്ഞ ഒരു കാളി ഭക്തനായിരുന്നു അത്രേ. അദ്ദേഹം ജനിച്ചത് പുരുഷനായിട്ടാണ്. മനസ്സിലായി? അദ്ദേഹം ജനിച്ചത് പുരുഷനായിട്ടാണ്, പക്ഷേ പൗരുഷമില്ലായിരുന്നു. അദ്ദേഹത്തിന് ലൗകിക സുഖങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. സദാസമയവും കാളി പൂജയും പ്രാർത്ഥനയുമായിട്ടാണ് ഈ അയാൻ നടന്നിരുന്നത്. ഇദ്ദേഹത്തിന്റെ രാധയുമായുള്ള വിവാഹം നടത്തിക്കൊടുത്തത് അന്ന് യശോദാമ്മയുടെ ഭർത്താവും ശ്രീകൃഷ്ണന്റെ പിതാവുമായ നന്ദ മഹാരാജാവായിരുന്നു എന്നാണ് പറയുന്നത്. ഒരിക്കലും രാധാറാണിയുടെയും കൃഷ്ണന്റെയും ബന്ധത്തില് അയാൻ ഒരു തടസ്സമേ ആയിരുന്നില്ല. ഈ അഭിമന്യു എന്ന അയാൻ തൻ്റെ പൂർവജന്മത്തില് മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി അതികഠിനമായ തപസ് ചെയ്തു. ആ തപസ് ഒടുവിൽ അഗ്നികുണ്ഠത്തിന്റെ മുകളിലായപ്പോൾ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു.
അപ്പോൾ മഹാവിഷ്ണു ഭഗവാൻ ചോദിച്ചു, നിനക്കെന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അസാധാരണമായ ഒരു വരമാണ് ഈ അയാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, അങ്ങയുടെ ഭാര്യയായ മഹാലക്ഷ്മിയെ എനിക്ക് പത്നിയായി ലഭിക്കണം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അത് അസാധ്യമാണെന്ന് പറഞ്ഞു. പക്ഷെ അയൻ പിന്മാറിയില്ല. അയൻ പറഞ്ഞു, ഞാൻ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയതാണ്, എനിക്ക് വാക്കു പാലിക്കണം. അപ്പോൾ ഒടുവിൽ കൃഷ്ണൻ അതിനെ സമ്മതിക്കുകയും ദ്വാപരയുഗത്തില് ലക്ഷ്മി രാധയായി അവതരിക്കുമെന്നും അന്ന് അയന്റെ പത്നിയാകുമെന്നും പറഞ്ഞു. എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, ആ ജന്മത്തിലയാ നീ നപുംസകമായിരിക്കും. മനസ്സിലായ? നീ നപുംസകമായിരിക്കുമെന്ന് പറഞ്ഞു. കാരണം നീ അർഹിക്കാത്തതാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് ഈ കഥ സത്യമാണോ അല്ലയോ? ദേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ദാ ഇവിടെ തന്നെ തെറ്റി. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ലക്ഷ്മി ദേവി രാധയായി ജനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ തന്നെ ആദ്യം തെറ്റി. നിങ്ങൾ ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം രാധാറാണിയുടെ അംശാവതാരം മാത്രമാണ് ലക്ഷ്മി. ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രേക്ഷകർക്കറിയാം. രാധാറാണിയെ കുറിച്ചുള്ളൊരു മന്ത്രം എന്താണ്? ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീരാധായേ നമോ നമ എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ സ്വരൂപങ്ങൾ മാത്രമായ അഷ്ടലക്ഷ്മി, രാധാറാണിയുടെ അംശമാണ് അഷ്ടലക്ഷ്മി. അങ്ങനെ അഷ്ടലക്ഷ്മികൾക്ക് ജന്മം കൊടുത്ത രാധാറാണിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. ഋഷീശ്വരന്മാര് ഈ മന്ത്രം അവര് രൂപം കൊടുക്കണമെങ്കിൽ മനക്കണ്ണുകൊണ്ട് അവര് സത്യം മനസ്സിലാക്കിയിട്ടാണല്ലോ, അല്ലെ? ഈ മന്ത്രം ഓം അഷ്ടലക്ഷ്മി സ്വരൂപായേ ശ്രീരാധായേ നമോ നമ എന്ന മന്ത്രം ദിലീപ് സാർ എഴുതി ചേർത്തതല്ല, ഒരു രാധാഭക്തരും എഴുതിയതല്ല, ഇതെഴുതിയത് ഋഷീശ്വരന്മാരാണ്. അപ്പൊ ഋഷീശ്വരന്മാരിങ്ങനെ എഴുതണമെങ്കിൽ രാധാറാണിയുടെ സ്വരൂപമാണ് ആരെന്ന് പറയുന്നത്? അഷ്ടലക്ഷ്മിമാര്. ഇങ്ങനെ അഷ്ടലക്ഷ്മിമാർക്ക് ജന്മം നൽകിയ രാധയെ ഞാൻ നമിക്കുന്നു എന്ന് ഋഷീശ്വരന്മാര് പറയണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവർക്ക് ഉത്തമ ബോധ്യമുണ്ട്, ലക്ഷ്മിയിൽ നിന്നല്ല രാധാറാണി വന്നത്, രാധാറാണിയിൽ നിന്നാണ് ആര് വന്നിരിക്കുന്നത്? ലക്ഷ്മി ദേവി വന്നിരിക്കുന്നതെന്ന് അവർക്കവിടെ വെച്ച് ഉറപ്പുള്ളത് കൊണ്ടാണ്. അപ്പൊ അവിടം തന്നെ തെറ്റി. ഇനിയും ഞാൻ പറഞ്ഞു തരാം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. കൃഷ്ണൻ എന്തുകൊണ്ട് രാധാറാണിയെ മറന്നു എന്നതിനൊരു കൃത്യമായ ഉത്തരം കൊടുക്കാൻ ഒരു കൃഷ്ണഭക്തർക്കും കഴിഞ്ഞിട്ടില്ല, ഒരു രാധാഭക്തർക്കും കഴിഞ്ഞിട്ടില്ല, ഒരു ശിവഭക്തർക്കും കഴിഞ്ഞിട്ടില്ല, ഒരുത്തർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പൊ കൃഷ്ണഭക്തരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണനിലെ ഒരു കളങ്കമായിട്ട് ഈ രാധാറാണിയെ ഉപേക്ഷിച്ചത് അങ്ങനെ നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ സത്യം. എന്നാൽ അവർക്കെങ്ങനെയെങ്കിലും കൃഷ്ണനെ രക്ഷിച്ചെടുക്കുകയും വേണം ഈ അപമാനത്തിൽ നിന്ന്. അതിനുവേണ്ടി അവർ പിൽക്കാലത്ത് നിരവധി കഥകൾ എഴുതി പുരാണങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. പക്ഷേ മണ്ടത്തരം നിറഞ്ഞ കഥകളായി പോയി എന്നത് മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഒരുത്തൻ വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയെ എനിക്ക് അടുത്ത ജന്മം ഭാര്യയായി വേണമെന്ന്. അവൻ ആകെ ചെയ്ത കാര്യം എന്താ? അവിടെ ചമ്മണം കൂട്ടിയിരുന്ന് ഓം നമോ നാരായണായ എന്ന് ജപിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്തുതിച്ചു. അപ്പൊ ഭഗവാനെ വിളിച്ചിട്ട് അല്പം മുഖസ്തുതി കൊടുത്താൽ സ്വന്തം ഭാര്യയെ ഭഗവാൻ വേറൊരുത്തന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായൊരു സംഭവമാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കേ, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യയെ നിങ്ങളെ ഒരുത്തൻ മുഖസ്തുതി പറഞ്ഞ് പ്രസാദിപ്പിച്ചിട്ട് പറയുക, നിന്റെ ഭാര്യയെ ഇഞ്ഞ് തരുവോ? കൊടുക്കുവോ നിങ്ങള്? കൊടുക്കും. അവനെ കാരണക്കൂറ്റി നോക്കി ഒരു ഒറ്റ അടിയിട്ട് കൊടുക്കും. അതാണ് അവിടെ സംഭവിക്കുന്നത്. സ്വന്തം ഭാര്യ അല്ലെങ്കിൽ പണം തരാമെന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ ആരെങ്കിലും കൊടുക്കുമോ? അപ്പൊ നിങ്ങൾക്ക് വേറൊരു കാര്യം പറയാം, ഭഗവാനാണ്, ഭഗവാന് തപസ് ചെയ്താൽ ഒരാൾ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് കൊടുത്തേ പറ്റൂ. ഇല്ല, അവിടെ നിങ്ങൾക്ക് വീണ്ടും തെറ്റി. അസുരന്മാര് ബ്രഹ്മാവിനെയും മറ്റും തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്താറുണ്ട്. ഒരിക്കൽ മഹാവിഷ്ണുവിനെയും പ്രത്യക്ഷപ്പെടുത്തി അല്ലെ? ഈ മഹാവിഷ്ണുവിനോടും ബ്രഹ്മാവിനോടും ഒക്കെ ചില അസുരന്മാര് പറഞ്ഞ ആ ചോദിച്ച ഒന്നാമത്തെ വരം മരണമില്ലാത്ത അവസ്ഥയാണ്, ഞങ്ങൾക്കൊരിക്കലും മരണമുണ്ടാകരുത്. അപ്പൊ ഈ ബ്രഹ്മാവും മഹാവിഷ്ണുവും ഒക്കെ അവരോട് തീർത്തു പറഞ്ഞല്ലോ, ഇല്ല, അങ്ങനെ ഒരു വരം തരാൻ ഒരു കാരണവശാലും സാധ്യമല്ല, മറ്റെന്തെങ്കിലും ചോദിച്ചുകൊള്ളൂ. അപ്പൊ വരം ചോദിക്കുന്നത് അത് യുക്തിക്ക് നിരക്കാത്തതാണെങ്കിൽ, അനാവശ്യമാണെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാതിരിക്കാം. അല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അയ്യോ ഭഗവാനാണേ അവര് പ്രത്യക്ഷപ്പെടുത്തിയാലേ വരം കൊടുത്തേ പറ്റൂ. നിങ്ങളെ അന്ധമായ ഭക്തി അത് മാറ്റി വെച്ചിട്ട് നമ്മൾ നിഷ്പക്ഷമായി ചിന്തിക്ക്. അതൊരു ഘടകമില്ലേ? നമ്മൾ അന്ധമായ ഭക്തി മാറ്റി വെക്ക്, എന്നിട്ട് നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്ക്. അങ്ങനെ ചിന്തിച്ചാണ് ഞാൻ പിന്നീട് എൻ്റെ രാധാറാണിയെ, എനിക്ക് കഠിന ഭക്തിയാണെങ്കിലും ഞാൻ നിഷ്പക്ഷമായിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. അപ്പൊ ഭഗവാൻ നോ പറഞ്ഞിട്ടുള്ള സന്ദർഭമുണ്ട്.
വരം തരുമോ എന്ന് ചോദിച്ചപ്പോൾ മരണമില്ലായ്മയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ മഹാവിഷ്ണു ഭഗവാനും ബ്രഹ്മ ബ്രഹ്മാവും പറഞ്ഞിട്ടുണ്ട്, ഇല്ല, അങ്ങനൊരു വരം തരാൻ സാധ്യമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾ വന്നിട്ട് സ്വന്തം ഭാര്യയെ ചോദിച്ചാൽ അവിടെ മഹാവിഷ്ണുവിന് തീർത്തു പറയാമല്ലോ, പറ്റത്തില്ല, ഞാൻ തരുത്തില്ല എന്ന് പറയാമല്ലോ. അങ്ങനെ തന്നെ പറയും. അങ്ങനെ ഒരെണ്ണം ചോദിച്ചാൽ കൃഷ്ണൻ അങ്ങനെ തന്നെ പറയുന്നു മാത്രമല്ല, അടിയും ചിലപ്പം കൃഷ്ണൻ കൊടുത്തെന്നിരിക്കും, ചിലപ്പോൾ അവൻ വധിക്കപ്പെട്ടെന്നും ഇരിക്കും. പക്ഷെ ഇവിടെ കൃഷ്ണനെ രക്ഷിക്കാൻ വേണ്ടി കുറെ വിഡ്ഢികൾ എഴുതി ചേർത്ത കഥയാണ് അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ അപമാനിക്കുകയാണ്. ഇതിലും നല്ലത് കൃഷ്ണൻ രാധാറാണിയെ മറന്നു എന്ന് പറയുന്നതല്ലേ ഇതിലും നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്കേ. സ്വന്തം പെണ്ണുപിള്ളയെ ഒരുത്തൻ വന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ എടുത്തങ്ങ് കൊടുത്തു, ആ നീ അടുത്ത ജന്മം വരുമ്പം നീ എടുത്തോ, പിന്നെ നിങ്ങൾക്കൊരു ശാരീരിക ബന്ധമൊന്നും നടത്താൻ പറ്റത്തില്ല, കാരണം നീ അങ്ങ് നപുംസകമായിക്കൊള്ളും, എന്നാലും എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ, അതിനപ്പുറം ഒന്നും വേണ്ട. ഇങ്ങനെ പറയാൻ തരംതാണ ഒരാളാണ് ആ ശ്രീകൃഷ്ണൻ. നിങ്ങൾ കൃഷ്ണനെ കുറിച്ച് എന്താ കരുതിയത്? നിങ്ങൾ എന്താ കൃഷ്ണനെ കുറിച്ച് കരുതിയത്? കൃഷ്ണൻ ഇങ്ങനത്തെ ഒരാളാ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. ഏ കൃഷ്ണഭക്തരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കൃഷ്ണൻ അത്രയ്ക്ക് ഇങ്ങനെ തരംതാണ ഒരാളാണ് കൃഷ്ണൻ. നിങ്ങൾ ഭഗവാനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതേ ദയവ് ചെയ്ത്. ഇത്തരം കഥകളൊക്കെ പിൽക്കാലത്ത് എഴുതിച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കേ. ഭഗവാന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ ഭഗവാന് നിവർത്തിയില്ലാത്തത് കൊണ്ട് ഭഗവാൻ പറഞ്ഞു, ആ അടുത്ത ജന്മത്ത് രാധ എന്ന പേരിൽ അവൾ ജനിക്കും, എൻ്റെ ഭാര്യ, നീ കെട്ടിക്കോ. പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു ശാരീരിക ബന്ധം നടക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ട് നീ നപുംസകമായിരിക്കും, പക്ഷേ എൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ, എൻ്റെ ഭാര്യയ്ക്ക് ഉമ്മയും കൊടുത്തോ, അതിനപ്പുറത്തേക്കൊരു നപുംസകം എന്ന നിലയിൽ ഒരു ബോഡി റിലേഷന് പോകണ്ട എന്ന് പറയുമോ ശ്രീകൃഷ്ണൻ? പറയുമോ? ഇല്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറയില്ല. പക്ഷെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തരെന്ന് അഭിനയിക്കുന്ന കുറെ പേര് ഭഗവാനെ ഇങ്ങനെ കരിവേരി കരിവാരി തേക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു പറ്റം കൂട്ടരുണ്ട്, അവരാണ് അതിനേക്കാൾ കഷ്ടം. അവർ വന്നിട്ട് എന്താ പറയുന്നത്? അവർ ബുദ്ധിപരമായി വ്യാഖ്യാനിക്കും. അങ്ങനെയൊക്കെ കുറെ വ്യാഖ്യാനങ്ങളുണ്ട്. ഭഗവാൻ ഇത്രയും ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അങ്ങനെയല്ല ഭാര്യമാര്, ഇവർ ഒന്നിൻ്റെ തന്നെ പല അംശങ്ങളാണ്. പിന്നെ രാധാറാണി ഈ അയനെന്ന് പറയുന്നത് കൃഷ്ണന്റെ അംശമാണ്. ഇങ്ങനെ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യുന്നു? വ്യാഖ്യാനിക്കുന്നു. അവിടെ വീണ്ടും നിങ്ങൾക്ക് തെറ്റി. കാരണം ബുദ്ധിക്കെതിരാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് ആദ്യം നിങ്ങൾ അറിയാത്തതെന്തേ? അറിയാത്തതെന്തേ? കൃഷ്ണൻ നല്ല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ബുദ്ധി കൊണ്ട് എന്നെ കിട്ടില്ല അർജുന.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭഗവാൻ എന്ന് മാത്രവുമല്ല, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്ക് പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഇഷ്ടം. വിഭക്തി എന്ന് പറഞ്ഞാൽ പാണ്ഡിത്യം. അപ്പം മേൽപ്പത്തൂരിൻ്റെ പാണ്ഡിത്യത്തെക്കാൾ എനിക്ക് പൂന്താനത്തിൻ്റെ ഭക്തിയാണ് ഇഷ്ടമെന്നും പറഞ്ഞു. അപ്പൊ ഒരിടത്ത് പറഞ്ഞു എനിക്ക് പാണ്ഡിത്യം ഇഷ്ടമല്ല, എനിക്കിഷ്ടം ഭക്തിയാണ്. മറ്റൊരിടത്ത് പറയുന്നു അർജുന ബുദ്ധി കൊണ്ടൊരിക്കലും എന്നെ കിട്ടില്ല. അങ്ങനെ പറഞ്ഞ ഭഗവാനെ നിങ്ങളെല്ലാരും കൂടെ ചേർന്ന് ഭഗവാന്റെ കാര്യത്തെ എന്തിനാണിങ്ങനെ ബുദ്ധിപരമായി വ്യാഖ്യാനിക്കാൻ നടക്കുന്നത്? ഭഗവാൻ ഏഴും എട്ടും കെട്ടിയതിനെയൊന്നും നിങ്ങൾ ബുദ്ധിപരമായി വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. കാരണം അന്നത്തെ കാലത്ത് എത്ര വേണമെങ്കിലും ഒരാൾക്ക് കെട്ടാം. അന്നത്തെ കാലത്തെ നിയമസംഹിതയാണത്. ആ നിയമം അനുസരിച്ചാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിച്ചത്. നിങ്ങളതിന് ഈ വ്യാഖ്യാനമൊക്കെ ചമച്ച് ഭഗവാനെ കൊച്ചാക്കാൻ നോക്കാതെ, മനസ്സിലല്ലേ? ഭഗവാൻ എട്ട് പേരെ കെട്ടി പിന്നെ പതിനാറായിരം പേരെ രക്ഷിച്ചു കൊണ്ടുവന്നു. ഓക്കെ, പതിനാറായിരത്തി എട്ട് പേര്, അത്രയും പേരെ കെട്ടിയതിനൊന്നും നമ്മൾ ഭഗവാനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷെ ഇതിന്റെ പ്രശ്നം രാധാറാണിയെ മറന്നു എന്നത് മാത്രമല്ല, വൃന്ദാവനത്തെയും മറന്നു എന്നുള്ളതാണ്. അവിടാണ് പ്രശ്നം. രാധാറാണിയെയും മറന്നു, വൃന്ദാവനത്തെയും മറന്നു. പിന്നെ ഒരിക്കൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, വൃന്ദാവനത്തിലേക്കും തിരിഞ്ഞു നോക്കിയില്ല. രാധാറാണിയുടെ അന്ത്യകാലത്ത് കൃഷ്ണനെ അവിടെ തിരക്കി ചെന്നിട്ടും അർഹിക്കുന്ന സ്ഥാനം രാധാറാണിക്ക് കിട്ടിയില്ല. അവിടെയാണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. നിങ്ങൾക്ക് പറയാം രാധാറാണിയും കൃഷ്ണനും ഒന്ന് തന്നെ, അവർ പിരിഞ്ഞിട്ടില്ല, അവരെപ്പോഴും ഇങ്ങനെ ഇരിക്കുകയാണ്, അവർ സോൾമേറ്റ് ആണ്, അവർ ടിൻ ഫ്ലെയിമാണ്, മണ്ണാം കട്ടയാണ് എന്നൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അവരൊരിക്കലും പിരിഞ്ഞിട്ടില്ല. അങ്ങനെ ടിൻ ഫ്ലെയിം ആണെങ്കിൽ അങ്ങനെയുള്ള രാധാറാണി തൻ്റെ അന്ത്യകാലത്ത് കൃഷ്ണനെ തേടി ചെന്നപ്പോൾ ഉണ്ടായ അനുഭവമോ? അത് സസ്പെൻസ് പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ സീരിയലിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ അത് വരുന്നതാണ് അല്ലേ? രാധാറാണിക്ക് അവസാനം സങ്കടപ്പെട്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു. അതെന്തുകൊണ്ടാണ്? അവിടെ മാത്രമാണ് കൃഷ്ണന്റെ കുഴപ്പം നമ്മൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഈ കൃഷ്ണൻ കല്യാണം കഴിച്ചതിനെയൊന്നും ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കണ്ട. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ബുദ്ധി പ്രയോഗിച്ച് വ്യാഖ്യാനിച്ച് കൃഷ്ണനെ കഷ്ടത്തിലാക്കരുത്. ചിലർ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബുദ്ധി വേണം, ഇതിങ്ങനെയാണ്, ഭഗവാൻ ഗോപികമാരെന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്, ഗോപികമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, ഒരു മണ്ണാങ്കട്ടയല്ല, ഗോപിക ഗോപിക തന്നെ. ഗോപികമാരുമായിട്ട് ആടിപ്പാടി കൃഷ്ണൻ നടന്നു. അതേ കണക്ക് തന്നെ കൃഷ്ണൻ നിരവധി കല്യാണവും കഴിച്ചു. അന്നത്തെ കാലത്ത് ആ സാഹചര്യത്തിൽ ഇത് അനുവദനീയമാണ്. അതുകൊണ്ട് അതിനകത്താരും ഒരു കുറ്റവും ഭഗവാനെ കുറിച്ച് പറയണ്ട. ഇന്ന് പോലും ചിലർക്ക് ഒന്നിൽ കൂടുതൽ കെട്ടാമല്ലോ ചില ആളുകൾക്ക്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് അതിനകത്ത് ഭഗവാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൃഷ്ണ ഭഗവാൻ അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൃഷ്ണ ഭഗവാന്റെ പേരിലുള്ള കളങ്കം എത്ര കല്യാണം കഴിച്ചാലും രാധ എന്നൊരാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അത് മറന്നു.
തന്നെ താനാക്കിയ വൃന്ദാവനത്തിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല. രാജാവായതിനു ശേഷവും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. അതാണ് പ്രശ്നം. നമ്മുടെ ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ എം എൽ എ ജയിച്ചു പോയതിനു ശേഷം മണ്ഡലത്തിലോട്ട് തിരിഞ്ഞു നോക്കിയില്ല. നമ്മൾ പറയത്തില്ലേ, എം എൽ എ ജയിച്ചു പോയതിനു ശേഷം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത് പോലെ അദ്ദേഹം കൃഷ്ണൻ രാധയെ മറന്നത് മാത്രം നിങ്ങൾ പൊക്കി പിടിക്കാതെ അത് മാറ്റുവേ. ഓ, അവർ ടിൻ ഫ്ലെയിം ആണെന്നിരിക്കട്ടെ, പക്ഷേ വൃന്ദാവനത്തിന് വേണ്ടി എന്ത് ചെയ്തു കൃഷ്ണൻ എന്നതൊരു വലിയ ചോദ്യമാണ്. പിന്നെ വൃന്ദാവനത്തിന് വേണ്ടി ഭഗവാൻ എങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അതിനി ഭഗവാന് ഭഗവാന്റേതായ കാരണങ്ങൾ കാണും, നമുക്കറിയില്ല. ദൈവത്തിന്റെ കാര്യങ്ങൾ നമ്മളെങ്ങനെ നിശ്ചയിക്കുമെന്ന് അറിയില്ല. എങ്കിലും ഞാൻ പറയാണ്, മനുഷ്യനെന്ന നിലയിൽ നമ്മൾ വിലയിരുത്തുമ്പോൾ അവിടെ പിന്നെ ഭഗവാൻ എന്ത് ചെയ്തില്ല, വൃന്ദാവനത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല. രണ്ട്, രാധാറാണി അന്ത്യകാലത്ത് ചെന്നിട്ട് കൃഷ്ണന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്ന് തിക്താനുഭവങ്ങളുണ്ടായി, കൃഷ്ണന്റെ കയ്യിൽ നിന്ന് പോലും വേണ്ടത്ര ഒരു പരിചരണം കിട്ടിയില്ല എന്ന ഒരു ദുഃഖത്തിലാണ് രാധാറാണി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവിടെയാണ് കൃഷ്ണനെ ഒരാൾ ചോദ്യം ചെയ്യുന്നത്, അല്ലാതെ ഭഗവാൻ ഒത്തിരി വിവാഹം കഴിച്ചതിനെ ഒന്നും അല്ല. അപ്പൊ നിങ്ങൾക്കിപ്പോ വ്യക്തമായി കാണും, അങ്ങനെ കൃഷ്ണൻ എന്തുകൊണ്ട് രാധയെ മറന്നു, ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കാനുള്ള വെപ്രാളത്തിലുണ്ടാക്കിയ ഒരു കഥയാണ് അയൻ്റേത്, ഈ ശാപത്തിൻ്റേത്, അല്ലെ? അയൻ്റെ കഥ അങ്ങനെ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒന്നാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അതേ കണക്ക് തന്നെ രണ്ടാമത് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഈ അതേ കണക്ക് തന്നെ നിങ്ങളോട്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം നല്ല വ്യക്തമായിട്ട് മനസ്സിലായല്ലോ, കൃഷ്ണൻ എന്തുകൊണ്ട് രാധയെ മറന്നു എന്നതിന് കൃത്യമായ ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി രണ്ടാമത് അവർ ചെയ്തത് എന്താണ്? ഇതൊന്നും എറിക്കാതെ വന്നപ്പോൾ രാധാറാണിയെ ഒരാൾ കല്യാണം കഴിച്ചു എന്നങ്ങ് പറഞ്ഞു. ആയിക്കോട്ടെ, രാധാറാണിയെ ഒരാൾ കല്യാണം കഴിച്ചു, അപ്പൊ രാധാറാണി മറ്റൊരാളുടെ ഭാര്യയാണ്, അതുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങോട്ട് നോക്കാതിരുന്നത്. കണ്ടോ, വീണ്ടും നിങ്ങൾ കൃഷ്ണനെ ചെറുതാക്കിയ. അപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്? മറ്റൊരുത്തൻ്റെ ഭാര്യയെ കയറി പ്രേമിക്കുകയും മറ്റൊരുത്തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് കൃഷ്ണനെന്നല്ലേ നിങ്ങൾ പറയുന്നത്? സത്യത്തിൽ ഇതൊക്കെ എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? അതിനുവേണ്ടിയാണ് ഇവര് രാധാറാണിയെ വേറൊരാൾ കല്യാണം കഴിച്ചുവെന്നും അയാളുടെ പേര് അയനാണെന്നും അതങ്ങ് വിശ്വസിപ്പിക്കാൻ വേണ്ടി പിന്നെ അയനൊരു പൂർവജന്മ കഥയും അങ്ങുണ്ടാക്കി. ഇതാണ് ഇതിൻ്റെ സംഭവം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, രാധാറാണി മറ്റൊരാളുടെ ഭാര്യയാണ്, ധർമ്മം സ്ഥാപിക്കാനാണ് ഭഗവാൻ വന്നത്. അങ്ങനെ ധർമ്മം സ്ഥാപിക്കാൻ വന്ന ഭഗവാൻ മറ്റൊരാളുടെ ഭാര്യയായ രാധാറാണിയുമൊത്ത് പ്രണയത്തിലാകുന്നത് തന്നെ തെറ്റ്.
മറ്റൊരാളുടെ ഭാര്യയുമായി കൃഷ്ണന്റെ അഭിപ്രായപ്രകാരം അത് ധർമ്മത്തിന് വിരുദ്ധമല്ലേ? അപ്പൊ കൃഷ്ണൻ അത് ചെയ്യുമോ? ഇപ്പൊ രാധാറാണിയെ അയൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ചെയ്തത് ഏറ്റവും വലിയ തെറ്റല്ലേ? അന്യന്റെ ഭാര്യയെ മോഹിക്കാമോ? മോക്ഷത്തിലേക്കുള്ള തടസ്സത്തിൽ ബുദ്ധൻ എണ്ണി പറയുന്ന ഒരു കാര്യവും ക്രിസ്തു മതത്തിലും അത് പറയുന്നുണ്ട്, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നത് കൊടും പാപമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആ പാപം ഇവിടെ കൃഷ്ണൻ ചെയ്തില്ലേ? പിന്നെ അന്യന്റെ ഭാര്യയായ രാധയുമായി ശ്രീകൃഷ്ണൻ എന്തെല്ലാം ബന്ധങ്ങളിൽ ഏർപ്പെട്ടു? അവിടെ നിന്നും കയറി ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിക്കരുത്, അത് ബോഡിയല്ല ആത്മാവാണ്, അങ്ങനൊന്നും വ്യാഖ്യാനിച്ച് കളയരുതേ. അതൊക്കെ അങ്ങോട്ട് അഷ്ടപതി കേട്ടാൽ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാകും. ഇനി അങ്ങനെ വ്യാഖ്യാനിച്ചാൽ പോലും പോട്ടപ്പനെ പ്രണയിച്ചത് ശരിയാണോ? അപ്പൊ വീണ്ടും ഭഗവാൻ അവിടെ ചെറുതാവുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ ശ്രദ്ധിക്കുക, കൃഷ്ണൻ രാധയെ എന്തുകൊണ്ട് മറന്നു എന്നതിന് കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാൻ ആരുടെയും കയ്യിലില്ലാത്തത് കൊണ്ട്, എന്നാൽ ഭഗവാനാണ് അങ്ങനൊന്നും ചെയ്യില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ ചില കഥകളുണ്ടാക്കി. ആ കഥകളിൽ ഒന്നാണ് ആരെന്ന് പറയുന്നത് അയൻ രാധാറാണിയെ കല്യാണം കഴിച്ചു എന്നതും. അന്യ അയനൊരു പൂർവജന്മ കഥയും ഉണ്ടാക്കി. പക്ഷെ ഈ രണ്ട് കഥകളും ഭഗവാന്റെ ആ ഭഗവാന്റെ മാന്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഓർമ്മിക്കുക, മറ്റൊരുവന്റെ ഭാര്യയെ മോഹിക്കുന്നവനല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഞാൻ എല്ലാ മാസവും ഗുരുവായൂർ പോകുന്ന ആളാണ്, എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് ശ്രീകൃഷ്ണൻ. ഞാൻ കൃഷ്ണ ഭക്തനായിരുന്നു ഒരു കാലത്ത്, ഇപ്പോഴും അങ്ങനെ തന്നെ. കാരണം കൃഷ്ണൻ തന്നെയാണ് എന്നെ രാധാറാണിയുടെ അടുത്ത് എത്തിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾ ഭക്തി മൂത്ത് ഭഗവാനെ ഇങ്ങനെ അല്പത്തരത്തിലേക്ക് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ കഷ്ടമുണ്ട്. ഇതിങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. ഇത് ഹിന്ദു മതത്തിൽ മാത്രമല്ല, ഇത് അന്യമതങ്ങളിൽ ഈ പരിപാടിയുണ്ട്. എങ്ങനെ? അന്യമതങ്ങളിൽ അവർ പറയുന്നത് കണ്ടിട്ടില്ലേ? എന്താ അന്യമതങ്ങളിൽ പറയുന്നത്? നോക്കൂ, നമ്മുടെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, അപ്പുറത്തെ ദൈവത്തെ ആരാധിച്ചു പോയാൽ നീ തൊലഞ്ഞു പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്കാ ഇങ്ങനൊരു ഇത് സ്വഭാവം ഉള്ളത്, മനസ്സിലായില്ലേ? മനുഷ്യർക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്. എങ്ങനെ? ആ പിന്നെ എന്നോടൊരുത്തൻ പിണങ്ങിയിരുന്നാൽ അവനോട് മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ മിണ്ടത്തില്ല. അപ്പൊ ദൈവം അത്രയ്ക്ക് അല്പനാണോ? ഒന്ന് ചിന്തിച്ചു നോക്കേ, ദൈവം അത്രയ്ക്ക് അല്പനാണോ? ഇപ്പൊ ഞാൻ ഒരു ക്രിസ്തുവിൻ്റെ പള്ളിയിൽ പോയാൽ ഉടനെ കൃഷ്ണൻ പറയൂ, ആഹാ നീ അവിടെ പോയില്ലേ, കാണിച്ചു തരാം. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി കൃഷ്ണന്റെ അമ്പലത്തിൽ കയറുമ്പം കർത്താവ് പറയു, ആഹാ നീ അവിടെ പോയില്ലേ, കാണിച്ചു തരാം, അങ്ങനെ പറയൂ. അങ്ങനെ പറയൂന്നാ ഇപ്പൊ എല്ലാവരും പറയുന്നത്. അപ്പൊ ഇങ്ങനെ മനുഷ്യരോരോരോ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കഥകളുണ്ടാക്കി ദൈവത്തിൻ്റെ വില കുറച്ച് കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം മനസ്സിലാക്കുക, രാധാറാണി ആരുടെയും ഭാര്യയായിരുന്നില്ല, അയൻ്റെയും ഭാര്യയായിരുന്നില്ല. അങ്ങനെ ഭാര്യയായിരുന്നെങ്കിൽ ഒരിക്കലും കൃഷ്ണൻ രാധാറാണിയെ ഇഷ്ടപ്പെടത്തൂല്ല. രാധാറാണി എന്ന രാധാറാണിയുമായി ഒരടുപ്പവും ഭഗവാൻ പുലർത്തത്തില്ല. അന്യന്റെ ഭാര്യമാരുമായിട്ട് അങ്ങനെ പോകുന്ന ഒരാളല്ല ഭഗവാൻ. പിന്നെ ഒരുത്തൻ വന്ന് തപസ് ചെയ്താൽ എൻ്റെ ഭാര്യയെ നീ കുറേ നാൾ കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചോ, അതിനപ്പുറം ബോഡി റിലേഷൻ വേണ്ട, നിന്നെ നപുംസകമാക്കും എന്ന് പറയുന്ന മൂന്നാം കിടക്കാരനല്ല എൻ്റെ ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഭഗവാനെ ആക്ഷേപിക്കരുത്. ഇനി നിങ്ങൾക്ക് വലിയൊരു സത്യം ഞാൻ പറഞ്ഞു തരാം. വൃന്ദാവനത്തിൽ രാധാറാണിയെ ഉപേക്ഷിച്ചിട്ട് ശ്രീകൃഷ്ണൻ വൃന്ദാവനം വിട്ട് പൊയ്ക്കഴിഞ്ഞപ്പോൾ ഈ അയൻ എന്ന കഥാപാത്രം വലിയൊരു ആശ്വാസമായിരുന്നു രാധാറാണിക്ക് എന്ന് പലയിടത്തും ഞാൻ വായിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ തകർന്ന് തരിപ്പണമാകാതെ രാധാറാണിക്ക് രാധാറാണിക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കൊടുക്കുകയും ശരിക്കും രാധാറാണി കടുങ്കൈയൊക്കെ ചെയ്യാതിരിക്കാൻ കാവലിരിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ഈ അയൻ. അയൻ ഒരിക്കലും രാധാറാണിയോട് പ്രണയവുമില്ല, ഒന്നുമില്ല. ശ്രീകൃഷ്ണന്റെ ഭാര്യയെ അല്ല, ശ്രീകൃഷ്ണൻ പ്രണയിക്കുന്ന പെണ്ണെന്ന നിലയിൽ അയൻ അങ്ങേയറ്റം ബഹുമാനമായിരുന്നു. അപ്പൊ കൃഷ്ണൻ പൊയ്ക്കഴിഞ്ഞപ്പോൾ രാധാറാണി എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് കരുതി രാധാറാണിക്ക് കാവലിരിക്കുകയും എന്നെങ്കിലും ഒരിക്കൽ കൃഷ്ണൻ വരും വരും എന്ന് പറഞ്ഞ് ആത്മബലം കൊടുക്കുകയും ചെയ്തിരുന്നു അയൻ എന്ന് ചില പുരാണങ്ങളിൽ കാണുന്നുണ്ട്. അതൊരു പക്ഷേ സത്യമായിരിക്കാം. കൃഷ്ണൻ ഉപേക്ഷിച്ചിട്ട് പോയ രാധാറാണി തകർന്ന് തരിപ്പണമാകാതെ സംരക്ഷിച്ചത് ആരായിരുന്നു? അയനായിരുന്നു. അല്ലാതെ രാധാറാണി അയനെ വിവാഹം കഴിച്ചിട്ടില്ല. അത് കള്ളക്കഥയാണ്, സീരിയലുകാരൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരു കഥയാണെന്ന സത്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുക. ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. എനിക്കറിയാം നിങ്ങൾ ഇതിൻ്റെ ബാക്കി ഭാഗം കേൾക്കാൻ കാത്തിരിപ്പുണ്ട്. നിശ്ചയമായും അടുത്ത എപ്പിസോഡിൽ ഞാനത് പറയുന്നതാണ്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.